ഹായ് ഫ്രണ്ട്സ്, മിന്ന മിന്നി മിന്നുവിലേക്ക് സ്വാഗതം. നമുക്ക് മുക്കാറ ഓർക്കിഡിൻ്റെ കുറച്ച് പ്ലാന്റുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഈ കാണുന്നത്. ഫ്ലവറോട് കൂടിയതുമുണ്ട്, അതല്ലാതെ സീഡ്ലിങ്സുകളും അവൈലബിൾ ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മുടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റ്സിന് എണ്ണൂറ് രൂപയാണ് റേറ്റ് ഇടുന്നത്. അപ്പം ഇതിൻ്റെ സീഡ്ലിങ്സ് ഉണ്ട്, തൈകൾ. അപ്പം അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആ സീഡ്ലിങ്സുകൾ അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ അഞ്ച് കളറിന് രണ്ടായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പം അഞ്ച് കളർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തിളക്കമാർന്ന നിറങ്ങൾ, ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന പൂക്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ കണ്ടല്ലോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സാണ്, അതുപോലെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടുന്നതെന്നുള്ളത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. ഓക്കെ. ഈ മുക്കാറ ഓർക്കിഡിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുമ്പം വളരെ ഹെൽത്തിയായ ചെടിയും ശക്തമായ റൂട്ടുമുള്ള മനോഹരമായ ഓർക്കിഡുകളാണ് നമ്മുടെ ഈ മുക്കാറ ഓർക്കിഡുകൾ. ഗാർഡനിലോ ബാൽക്കണിയിലോ വെച്ചാലും നല്ല ആകർഷണമുള്ള ലുക്കാണ് പ്രകടമാകുന്നത്. ഇതിന് ഒരു പോട്ടിംഗ് മീഡിയം ആവശ്യമില്ല. വലിയ കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. പോട്ടിലും വളർത്താം, അതുപോലെ തന്നെ ഹാങ് ചെയ്തും ഇടാവുന്നതാണ് നമ്മുടെ ഈ മുക്കാറ ഓർക്കിഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സുകൾ, അതായത് തൈകൾ, അണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള തൈകളാണ് കണ്ടല്ലോ, നല്ല വേരുകളുമുണ്ട്, നല്ല വലിപ്പമുള്ള തൈകളാണ്. അപ്പം ഇതിൻ്റെ അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് കളറിന് രണ്ടായിരം രൂപയാണ് റേറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ, ഈ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി ഏതൊക്കെ കളറ് വേണമെന്നുള്ളത്, അതായത് നമ്മുടെ ഈ തൈകൾ. അപ്പം അത് ഉടനെ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. കാരണം നമ്മളതിന് ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ്ങും ഉണ്ടാവും. പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങിയാലും നമുക്ക് നശിച്ചു പോകത്തില്ല. ഓർക്കിഡുകളൊന്നും അങ്ങനെ നശിച്ചു പോകുന്ന ചെടികളൊന്നും അല്ലല്ലോ. നമ്മൾ കെയർ ചെയ്ത് ശ്രദ്ധയോടെ വളർത്തുകയാണെങ്കിൽ നമുക്ക് കുറേ വർഷം നീണ്ടു നിൽക്കുന്ന ചെടികളാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെയും സീഡ്ലിങ്സുകളുണ്ട്, അതുപോലെ തന്നെ ഫെനലോസിൻ്റെയും സീഡ്ലിങ്സുകളുണ്ട്. അതും പത്ത് കളറിൻ്റെ കോംബോ ആയിട്ടുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെയും പത്ത് കളർ കോംബോയുണ്ട്. ഏത് ചെടിയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. കൂടുതൽ മനോഹരമായ പ്ലാന്റ്സ് വീഡിയോകൾക്കായി Minnaminni Minnu channel subscribe ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കമൻറ്റ് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.